ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഓണവുമായി ബന്ധപ്പെട്ട് ഓണസദ്യവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇനി വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഈ ഒരു വീട്ടുകാർക്ക് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. കാരണം ആ ഒരു മിണ്ടാ പ്രാണികളെയും അവർ പരിഗണിച്ചല്ലോ, നല്ല രീതിയിൽ തന്നെയാണ് ഭക്ഷണം കൊടുക്കുന്നത് കേട്ടോ. അതായത് അതിഥികളൊക്കെ വന്നാൽ എങ്ങനെയാണ് ഭക്ഷണം കൊടുക്കുന്നത്, ആ രീതിയിൽ തന്നെ ആ ഒരു വീട്ടുകാർ അവർ നായ്ക്കുട്ടികളെ പരിഗണിച്ചിട്ടുണ്ട്. അതിനെത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അല്ലെങ്കിലും ഇന്നത്തെ കാലത്ത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, നമ്മൾ മനുഷ്യന്മാരേക്കാൾ എന്തുകൊണ്ടും നല്ലത് ഇതേപോലത്തെ നായ്ക്കളാണ്. അതാകുമ്പോൾ ആ നന്ദി കൂറ് കടപ്പാട്, ഇപ്പോൾ ഈ ഒരു ഭക്ഷണം ഉണ്ടല്ലോ, ഈ ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ നന്ദിയും കൂറും കടപ്പാടൊക്കെ ഉണ്ടല്ലോ, ആ ഒരു നായ്ക്കുട്ടികൾ മരിച്ചോളം അതിൻ്റെ അവസാനത്തെ ആ ഒരു ശ്വാസം വരെ ആ ഒരു വീട്ടുകാരോട് കാണിക്കും. അത് സത്യമാണ്. പക്ഷെ നമ്മൾ മനുഷ്യരങ്ങനെയാണോ? നമുക്ക് എത്ര തിന്നാൻ തന്നാലും ഒരാൾ തന്നാലും നമ്മൾ അവരുടെ ഒരു നെഗറ്റീവ് കിട്ടാൻ കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് കുത്താൻ ഒരു അവസരത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. നമ്മൾ ആ സ്പോട്ടിൽ നമ്മളെ പരിപാടി നമ്മൾ കഴിക്കും. അതാണ് നമ്മൾ മനുഷ്യരും ഈ ഒരു മൃഗവും തമ്മിലുള്ള വ്യത്യാസം. ഈ ഒരു വർത്തമാന കാലത്ത് നമ്മൾ മനുഷ്യരെക്കാൾ എന്തുകൊണ്ടും നല്ലത് ഈ ഒരു നായ്ക്കുട്ടികൾ തന്നെയാണ്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായമുള്ള സത്യസന്ധമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക.